നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ഭാഗമായി കടുത്ത നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന യു എ ഇയിൽ രാത്രികാലങ്ങളിൽ സമ്പൂർണ്ണ വിലക്കാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം നിയന്ത്രണങ്ങൾ പാലിക്കാത്തവർക്ക് കോടികൾ വരെ പിഴയും ശിക്ഷയും നൽകുമെന്ന കർശന താക്കീതും നിലനിൽക്കുകയാണ്. എന്നാൽ ഇന്നലെ രാത്രി യു എ ഇയുടെ നിരത്തിലൂടെ ഒരു കാർ പോകുന്നത് കണ്ടു. പിന്നീട് സംഭവിച്ചത് ഇതാണ്. കോവിഡ് പ്രതിരോധ നടപടികളുടെ ഭാഗമായി കടുത്ത നിയന്ത്രണം നിലനിൽക്കുന്ന യു എ ഇയിൽ സമയം രാത്രി രണ്ട് മണി. പോലീസ് പട്രോൾ വാഹനങ്ങളല്ലാതെ നിരത്തുകൾ ശൂന്യമാണ്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും ഒപ്പം ദേശീയ അണുനശീകരണ യജ്ഞം വിജയിപ്പിക്കുവാനും കർമ്മനിരതരായ പോലീസ് ഉദ്യോഗസ്ഥർ. ഇതിനിടെയാണ് അകലെ നിന്ന് ഒരു കാർ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് തന്നെ. ജനങ്ങൾക്കും വാഹനങ്ങൾക്കും ഏർപ്പെടുത്തിയ നിയന്ത്രണം അറിയാത്തയാളാണോ ഇതെന്ന ചിന്തയിൽ കാറിനെ പോലീസ് വാഹനം പിന്തുടർന്ന് നിർത്തുന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഉദ്യോഗസ്ഥൻ അടുത്തെത്തി ഡ്രൈവിംഗ് സീറ്റിലുള്ള വനിതയെ അഭിവാദ്യം ചെയ്യുകയും രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മാസ്ക് അണിഞ്ഞ ഡ്രൈവർ രേഖകളും നൽകുകയാണ്. സംഭവം പോലീസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലിരുന്ന് തത്സമയം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന Ras al Khaimah police special forces director colonel Yusuf Alsabi police ഉദ്യോഗസ്ഥനോട് wireless സെറ്റിലൂടെ കാര്യം അന്വേഷിക്കുന്നു. നിങ്ങൾ എന്തിനാണ് കാർ തടഞ്ഞത്? രേഖകൾ പരിശോധിക്കുകയാണെന്ന് മറുപടിയും നൽകി. രേഖകൾ പരിശോധിച്ചപ്പോൾ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണെന്നും ഷിഫ്റ്റ് പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങുകയാണെന്നും ബോധ്യമാവുന്നു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥൻ മേലധികാരിയെ അറിയിക്കുകയാണ്. മറുപടിയായി കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ നിന്ന് കേണൽ അൽസാബി അവരോട് തന്റെ ആശംസയും അഭിവാദ്യവും അറിയിക്കാനാണ് പോലീസുകാരോട് ആവശ്യപ്പെടുന്നത്. അവരെയും ആരോഗ്യരംഗത്തെ അവരുടെ സഹപ്രവർത്തകരായ ഓരോരുത്തരെയും ഓർത്ത് യു എ ഇ ജനത മുഴുവൻ അഭിമാനം കൊള്ളുകയാണെന്നും അവരോട് പറയുകയും ചെയ്യണം. വയർലെസ് സെറ്റിലൂടെ ഉന്നത ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശം യുവതി നേരിട്ട് കേൾക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പോലീസ് അധികാരിയുടെ മനസ്സിൽ തട്ടിയുള്ള വാക്കുകൾ കേട്ട് കണ്ണു നിറയുന്ന യുവതിക്ക് രേഖകൾ തിരിച്ചു നൽകിയ ഉദ്യോഗസ്ഥൻ പോകാൻ അനുവദിക്കുന്നു. വീഡിയോ ദൃശ്യങ്ങൾ റാസൽ ഖൈമ പോലീസ് തയ്യാറാക്കി തങ്ങളുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണ് പ്രചരിപ്പിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നത്. സ്വന്തം ആരോഗ്യത്തിന് പോലും ഭീഷണി ഉണ്ടായേക്കാവുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ആരോഗ്യ പ്രവർത്തകർ തന്നെയാണ് ഈ കൊറോണ ഭീഷണിക്കാലത്തെ ഏറ്റവും വലിയ ഹീറോകളെന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ പറയുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.